Mazha Thorum Munpe നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തി നമ്മുടെ അലീനോട് പറയുന്നു, മുത്തശ്ശിനെയും കൊണ്ട് നേരെ പൊക്കോ കൊല്ലപ്പള്ളിയിലേക്ക്. നീ അമ്മനെ നോക്കാൻ വന്ന ഹോം നേഴ്സല്ലേ, അപ്പോൾ പിന്നെ നീ അവിടെ പോയിട്ട് ഞാൻ അമ്മനെ നോക്കിയാൽ മതി, നിൻ്റെ പെട്ടിയും പെർമാണൊക്കെ എടുത്തോ എന്ന് പറയുന്നു. അപ്പോൾ അലീന എടുത്ത വഴിക്ക് തന്നെ പറയുന്നുണ്ട്, അങ്ങനെ കൊല്ലപ്പള്ളിയിൽ പോയി നിന്ന് മേഡത്തിൻ്റെ അമ്മനെ നോക്കാൻ ഞാൻ ഇവിടുത്തെ ഹോം നേഴ്സ് അല്ല എന്ന് പറയും. പിന്നെ അങ്ങനത്തെ ഒരു ഹോം നേഴ്സ് കൂടി ഉണ്ടായിരുന്നു, അതിനെ നിങ്ങൾ കൈ പിടിച്ച് പിരിച്ചു വിട്ടില്ലേ എന്ന് ചോദിക്കും. നീ പിന്നെ വലിഞ്ഞു കയറി വന്നില്ലേ, പിന്നെന്താ കുഴപ്പമെന്ന് പറയും. ആ കുഴപ്പമുണ്ട്, അന്ന് ഞാൻ വന്നത് ഹോം നേഴ്സായിട്ടല്ല, അതുപോലെ തന്നെ ഞാൻ നിങ്ങളുടെ ജോലിക്കാരിയും അല്ല എന്ന് പറയും. പിന്നെ പിന്നെ നീ ആരണ്ടീന്ന് പറയും. ഞാൻ ഇവിടുത്തെ ബാലേന്ദ്രൻ സാറിൻ്റെ മകളായിട്ടെന്ന് പറയും. ആ വൈജയന്തി ഇങ്ങനെ ആകെ ഞെട്ടണ്. ബാലേന്ദ്രൻ നിൻ്റെ നെറ്റിയിൽ അങ്ങനെ ഒരു മകൾ, മൂത്ത മകൾ എന്നൊരു ലേബൽ എഴുതിയിട്ട് ചെന്നാലൊന്നും മകളാവില്ലടി എന്ന് പറയും. ആയിക്കഴിഞ്ഞു എന്ന് പറയും, തൽക്കാലം ആയിക്കഴിഞ്ഞു. മാത്രമല്ല സാറെൻ്റെ അച്ഛനാണെങ്കിൽ മാഡം എൻ്റെ അമ്മയാണെന്ന് പറയും. അപ്പോൾ ഞാൻ നിൻ്റെ അമ്മയോ എന്ന് പറയും. അതാണ് സത്യം എന്ന് പറയും. അങ്ങനെ വൈജയന്തി ആകെ ഞെട്ടി നിൽക്കണ്. പിന്നീട് അലീനോട് കുറേ വഴക്കൊക്കെ ഉണ്ടാക്കി മുത്തശ്ശിനെയും കൊണ്ട് പോകണ്. മുത്തശ്ശിനെ അപ്പം എന്തായാലും അലീനയുടെ സഹായം വേണ്ടി വരുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി വൈജയന്തിയോട് ചോദിക്കുന്നു, നീ എന്നെ കൊല്ലാനാണോ വളർത്താനാണോ കൊണ്ടുപോണത്? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എന്നെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി വൈജയ, എനിക്ക് കമലയുടെ അടുത്തേക്ക് പോകണ്ടെന്ന് പറയും. അമ്മ കമലയുടെ അടുത്തേക്ക് തന്നെ പോയാൽ മതി, അതാണ് അമ്മയുടെ വീട്. അമ്മയ്ക്ക് മൂന്ന് ആമക്കളും ഉണ്ട്. അമ്മ ഇതിന് മരുമോൻ്റെ ആശ്രയത്തിൽ കഴിയുന്നു. ഇനി ബാലചന്ദ്രൻ ഞാൻ തന്നെ ഇവിടെ രണ്ടാം സ്ഥാനമാണ് ഇപ്പോൾ അവളുടെ വേലക്കാരിയുടെ മുന്നിൽ. അപ്പോൾ പിന്നെ അമ്മ അതിനേക്കാളും താഴെയായിരിക്കും, അതിൻ്റെ ആവശ്യമില്ല. അമ്മ എന്തായാലും ഇനി കൊല്ലപ്പള്ളിയിൽ തന്നെ നിന്നാൽ മതി എന്ന് പറയും. വൈജയന്തിയുടെ മനസ്സ് മാറില്ല എന്ന് ആലോചിച്ച് ആ തള്ള ഭയങ്കരമായിട്ട് വിഷമിക്കിന്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബെൽറ്റൊക്കെ എടുത്ത് അത്യാവശ്യം പതുക്കെ നടക്കാറായി. ആ ഒരു അവസ്ഥയൊക്കെ ആവുകയാണ്. അപ്പോൾ എന്തായാലും വൈജയന്തിയുടെ തീരുമാനത്തിലൊരു മാറ്റവും ഇല്ല. അങ്ങനെ വൈജയന്തിനെ വൈജയന്തി മുത്തശ്ശിനെയും കൊണ്ടുപോയപ്പോൾ അലീനയ്ക്കും അതുപോലെ തന്നെ കൃഷ്ണമോൾക്കൊക്കെ വല്ലാത്ത വിഷമാവുന്നുണ്ട്. പിന്നീട് കമലേടത്തിയോട് ഒരു ദയയില്ലാണ്ട് പറയുന്ന, അമ്മനെ ദേ ഇവിടെ കൊണ്ടാക്കുന്നുണ്ട്, അമ്മയ്ക്കിപ്പോൾ അത്യാവശ്യം എഴുന്നേറ്റ് നടക്കാം, അമ്മയുടെ കാര്യങ്ങളൊക്കെ അമ്മ തന്നെ നോക്കിക്കോളും. അതുകൊണ്ട് കമലേടത്തി അമ്മ ഒരു ഭാരമൊന്നും വിചാരിക്കേണ്ട, അമ്മയ്ക്ക് മൂന്ന് നേരം ഭക്ഷണം കൊടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ വൈജ അങ്ങോട്ട് തിരിയുമ്പോൾ കമല പറയുന്നുണ്ട് തള്ളനോട്, ഇവിടെ എന്തായാലും അധികം നാൾ ഞാനിവിടെ നിർത്തില്ല, ഇവിടെ നിന്ന് ഞാൻ ഓടിക്കും അങ്ങോട്ട് തന്നെയെന്ന് പറയും. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും ഇവളെടുത്ത് നിന്നിട്ട് കാര്യമില്ല, ഇവളെനിക്ക് കഞ്ഞി വെള്ളം ഒന്നും തരില്ല എന്നറിയും. അപ്പോൾ പെൺകുട്ടി ഉണ്ടെങ്കിലേ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. വൈജയന്തി വാശി കാരണം കൊണ്ട് സ്വന്തം അമ്മയുടെ ജീവിതം ഇങ്ങനെ താറുമാറായി പോകുമെന്ന് ആലോചിച്ച് ഇങ്ങനെ മുത്തശ്ശി ഭയങ്കരമായിട്ട് സങ്കടമാവണ്. എന്തായാലും മുത്തശ്ശിയുടെ വിഷമവും ഇതൊന്നും നമ്മുടെ വൈജയന്തി കാണാനും നിൽക്കില്ല. എങ്ങനെയെങ്കിലും അമ്മനെ ഇവിടെ ആക്കിയിട്ട് ഇനി അവളവിടുന്ന് ഓടിക്കണം അങ്ങനെ വിചാരിച്ചിട്ട് ഇവിടുന്ന് പോകും. അവിടെ ചെല്ലുമ്പോൾ തന്നെ ബബിത പറഞ്ഞു കൊടുക്കണ്, അതേ അവൾ ഞങ്ങളുടെ അച്ഛനെ അച്ഛാന്ന് വിളിക്കണേ എന്ന് പറയും. അപ്പോൾ അച്ഛാന്ന് വിളിക്കണത് ബബിത കേൾക്കാനിടയായി. അതുകൊണ്ടാണ് മുകളിൽ നിന്ന് ചിരിച്ച് ഓടി വരുന്ന അലീനനെയാണ് വൈജയന്തി കണ്ടത്. എൻ്റെ മക്കളെ കയറി എൻ്റെ മക്കളുടെ അച്ഛനെ കയറി അച്ഛാന്ന് വിളിക്കാൻ നിനക്ക് എന്ത് അധികാരമുണ്ട് എന്നുള്ളതെന്ന് ചോദിക്കും. അപ്പോൾ പറയും തൽക്കാലം അധികാരം ഉണ്ടെന്ന് കൂട്ടിക്കോ മേഡം എന്ന് പറയും. ഞാൻ തന്നെയാണ് ഇപ്പോൾ സാറിൻ്റെ, അതായത് മേഡത്തിൻ്റെ ഭർത്താവിൻ്റെ അതുപോലെ മേഡത്തിൻ്റെ മക്കളുടെ അച്ഛനായ ബാലേന്ദ്രൻ സാറ് ഇപ്പോൾ തൽക്കാലം എൻ്റെ അച്ഛനാണ്, ഞാൻ അങ്ങനെ കാണുള്ളൂ, എന്നോട് അങ്ങനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞ്. എന്നെ ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ദത്തെടുത്തിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാരല്ലേ ഞാൻ അച്ഛാന്ന് വിളിക്കേണ്ടത്. മേഡത്തിന് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ മേഡത്തിൻ്റെ അമ്മ എന്ന് വിളിക്കുന്നില്ല, വേണ്ട. പക്ഷേ സാറിന് ഞാൻ അച്ഛാന്ന് വിളിക്കണമെന്ന് നിർബന്ധമാണ്. സാറിൻ്റെ മക്കൾ എന്നെ എങ്ങനെയാണ്, സാറിൻ്റെ മക്കൾ സാറിനെ എങ്ങനെയാണ് വിളിക്കണത് അതുപോലെ വിളിക്കണം എന്നാണ് എന്നോട് ആവശ്യപ്പെട്ടേക്കണത്. അതുകൊണ്ട് മേഡം വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല, ദേഷ്യപ്പെട്ടിട്ടും കാര്യമില്ല. ഞാൻ ബാലേന്ദ്ര സാറിനെ ഇനി എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെ കാണുള്ളൂ, കൺ കാണുള്ളൂ എന്ന് മാത്രമല്ല കണ്ടു കഴിഞ്ഞു എന്ന് പറയുന്നത്. അപ്പോൾ ഇവള് രണ്ടും കൽപ്പിച്ചാണ് ഇനി ഇവളെ എന്ത് ചെയ്യും എന്നിങ്ങനെ വൈജയന്തി ആലോചിക്കുന്നു. കാരണം തല്ലി ഓടിക്കാനും പറ്റില്ല, തല്ലി ഓടിച്ചാലും ബാലേന്ദ്രൻ പിന്നാലെ പോയി ഏതെങ്കിലും റിസോർട്ടിലേക്ക് കൊണ്ടുപോയാൽ അതും പ്രശ്നമാണ്. ഇനി ഇവളെയും കൊണ്ടൊറ്റയ്ക്ക് താമസിച്ചാലും നാണക്കേട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ സ്വന്തം ആങ്ങളനെ ശിവേട്ടനെ വിളിക്കുന്നു, എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരണം, ഒരു തീരുമാനം എടുക്കണം, ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. എന്തായാലും വൈജയുടെ സഹോദരൻ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് എത്തുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.